നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഒട്ടുമിക്ക ആളുകളും നേരിടുന്ന പ്രധാന പ്രശ്നമാണ് പ്രമേഹം. പ്രായമായവരിൽ മാത്രമല്ല, ചെറുപ്പക്കാർക്കിടയിലും പ്രമേഹത്തിനുള്ള സാധ്യത കൂടി വരികയാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. പാൻക്രിയാസ് ഗ്രന്ഥിയാണ് ഈ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഗ്രന്ഥി ശരീരത്തിനാവശ്യമായ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാതിരിക്കുകയോ ഇല്ലെങ്കിൽ ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ ശരീരത്തിന് ഫലപ്രദമായി ഉപയോഗിക്കാതിരിക്കാൻ കഴിയുകയോ വന്നാൽ അതിനെയാണ് പ്രമേഹമെന്ന് പറയുന്നത്. ഓരോരുത്തരുടെയും ജീവിത രീതിയാണ് അവരെ പ്രമേഹത്തിലേക്ക് നയിക്കുന്നത്. മോശമായ ഭക്ഷണ രീതികൾ, അമിതവണ്ണം, ശാരീരിക പ്രവർത്തനങ്ങളുടെ അഭാവം ഇതെല്ലാമാണ് ഇതിലേക്ക് നയിക്കുന്നത്. പലർക്കും പലവിധമായ ലക്ഷണങ്ങളാണ് പ്രമേഹം മൂലം കാണുന്നത്. എപ്പോഴുമുള്ള ക്ഷീണം, ദാഹക്കൂടുതൽ, ശരീരഭാരം കുറയൽ ഇതെല്ലാമാണ് ലക്ഷണങ്ങൾ. പ്രമേഹം സാധാരണമായി കാണുന്നവരാണ് ഓരോ സാധാരണക്കാരും. പ്രതീക്ഷിക്കാതെ ഏതെങ്കിലും അസുഖം പെട്ടെന്നായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോഴായിരിക്കും പ്രമേഹത്തിൻ്റെ അളവ് കൂടുന്നതും കുറയുന്നതും. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഏതസുഖമാണോ ബാധിച്ചത് അതിൻ്റെ തീവ്രത ഇതുമൂലം കൂടും. സ്വയമേ വിചാരിച്ചാൽ മാറ്റാവുന്നതായ ഒന്നാണിത്. ഉദാസീനമായ ജീവിതശൈലിയാണ് പ്രമേഹം കൂട്ടുന്ന പ്രധാന കാരണം. ദിവസത്തിൽ അരമണിക്കൂർ വ്യായാമത്തിനായി മാറ്റിവെച്ചാൽ എല്ലാവിധ രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാം. മോശ ഭക്ഷണശീലം പ്രമേഹ സാധ്യത വളരെയധികം കൂട്ടും. പഞ്ചസാര, ഉയർന്ന കലോറി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതും ഷുഗർ കൂട്ടുന്നതാണ്. കഴിക്കുന്ന ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റ്, പഞ്ചസാര, കലോറി എന്നിവയെക്കുറിച്ച് ബോധ്യമുണ്ടായിരിക്കണം. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ടതാണ് ഉറക്കക്കുറവ്. ഇതുമൂലം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടാൻ സാധ്യതയുണ്ട്. ഏകദേശം കുറഞ്ഞത് 8 മണിക്കൂറെങ്കിലും ഉറങ്ങണം. ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് പ്രമേഹം ഇല്ലാതാക്കാം.